മുഖ്തദിഫീൻ. അല്ലേ? വലഖദ് നസറകുമുല്ലാഹു ബിബദരിൻ വഅൻതും അദില്ല. സൂറത്ത് ആൽ ഇമ്രാൻ നൂറ്റി ഇരുപത്തി മൂന്ന്, സൂറത്ത് അൻഫാൽ എട്ടാമത്തെ അധ്യായം ഒമ്പതാമത്തെ വചനം. അള്ളാഹ് സഹായിച്ചു അവരെ. ഇൻ തൻസുറുല്ലാഹ് യൻസുറുക്കും വയുസബ്ബിത് അഖ്ദാമക്കും. സൂറത്ത് മുഹമ്മദ് പന്ത്രണ്ടാമത്തെ വചനം എന്നാ തോന്നുന്നു. അള്ളാഹ് നിങ്ങളെ, നിങ്ങൾ അള്ളാഹിനെ സഹായിച്ച അള്ളാഹ് നിങ്ങളെ സഹായിക്കും, നിങ്ങളെ കാൽപാദങ്ങൾ അള്ളാഹ് ഉറപ്പിച്ചു നിർത്തും. ഖന്ദഖ് യുദ്ധത്തിന്റെ വേളയിൽ റസൂൽ പാടിയൊരു പാട്ടുണ്ട്, അല്ലാഹുമ്മ ലൗലാ അൻത മഹ്തദൈനാ വലാ തസദ്ദഖ്നാ വലാ സല്ലൈനാ ഫഅൻസിലൻ സകീനതൻ അലൈനാ വസബ്ബിത്തുൽ അഖ്ദാമ ഇല്ലാ ഖീനാ. അവിടെ വളരെ വളരെ പ്രാധാന്യത്തോടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചത് ഈ കാര്യം. എന്ത് പ്രയാസമുണ്ടെങ്കിലും അത് റബ്ബിനോട് പറയുന്നവരാവുക. നിങ്ങൾ നോക്ക്, വൈദാ ഫറഅത ഫൻസബ് ആ വഇലാ റബ്ബിക ഫർഅബ്. എന്താ അതിന്റെ അർത്ഥം? നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ നിങ്ങൾ റബ്ബിനോട് പറഞ്ഞോളി. ആ ഒരു ജോലി കഴിഞ്ഞാൽ വേറൊരു ജോലി, ഒരു ജോലി കഴിഞ്ഞാൽ വേറൊരു ജോലി കയറിക്കോളി. നിങ്ങൾക്ക് പറയാനുള്ള പ്രയാസം നിങ്ങൾ റബ്ബിനോട് പറഞ്ഞോളി. ഫുൾ ടൈം റബ്ബുമായി കൽബിനെ ബന്ധിപ്പിക്കുക എന്നാണ് പറഞ്ഞതിന്റെ ആകത്തുക. പടച്ചോനുമായി നമ്മുടെ കൽബിനെ ബന്ധിപ്പിക്കുക. എന്തിനും എന്റെ റബ്ബുണ്ട്. എന്തിനാ ഒരു ചെരുപ്പിന്റെ വാറ് പൊട്ടി അള്ളാഹിനോട് ചോദിച്ചോന്ന് പറഞ്ഞാൽ എന്തിനാ? ചെരുപ്പിന്റെ വാറ് പൊട്ടി ആ വാറ് കിട്ടണം, അതിനമ്മ അങ്ങോട്ട് പോകണമെങ്കിൽ നടക്കാൻ കഴിയണം, അവിടെ ചെന്നാൽ കട ഓപ്പണാവണം, അവിടെ അത് ഉണ്ടാവണം. അപ്പൊ ഇതിനു വേണ്ടി പോലും, അല്ലാണ്ട് ചെരുപ്പിന്റെ വാറ് അള്ള ഇട്ടിരുന്നുള്ള അർത്ഥത്തിലല്ല, ഒരു ഉപ്പില്ലെങ്കിൽ പോലും പടച്ചവനോട് അത്രമേൽ റബ്ബുമായി ബന്ധിപ്പിക്കാൻ ആ കൽബിനെ പറ്റി പറഞ്ഞു. ഞാനിവിടെ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞറിയില്ല, എങ്കിലും ഞാൻ ഈ വിഷയത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി പറയാണ്. മാനമുലയുടെ പരിഭാഷ വായിച്ചാൽ അറിയാം, ഒരാള് വീട്ടിൽ നായനെ വളർത്തിയിട്ട് ആ നായ കുരച്ചു ചാടിയിട്ട് ഒരു കള്ളനെ പിടിച്ചു എന്ന് വിചാരിക്കുക. ആ കള്ളനെ പിടിക്കുമ്പോ നായ കുരച്ചത് കൊണ്ടാണ് കള്ളനെ കിട്ടിയെന്ന് പറയുന്നത് പോലും ശിർക്കിൽപ്പെട്ടതാണ്. ഒരു തത്തയെ വളർത്തിയ ഒരാള് രാത്രി കള്ളൻ കയറിയപ്പോ തത്ത ശബ്ദിച്ചു, കരഞ്ഞു, ചില ചില ശബ്ദമുണ്ടാക്കി. എന്നിട്ട് നമ്മൾ ആ തത്തക്കൂടിന്റെ അടുത്ത് പോയിട്ട് നീ ഉള്ളത് കൊണ്ട്, അതിന്റെ പേര് വിളിച്ചുകൊണ്ട്, നമ്മളിട്ട പേര് വിളിച്ചുകൊണ്ട് നീ ഉള്ളത് കൊണ്ട് കള്ളനെ പിടിച്ചു എന്ന് പറഞ്ഞാൽ അതുവരെ ശിർക്കിൽപ്പെട്ടതാണ്. അത്രമേൽ അള്ളാഹുവിലേക്ക്, നബിയെയും അള്ളാഹുവിനെയും സമമാക്കിക്കൊണ്ട് അള്ളാഹ് റസൂൽ ഉദ്ദേശിച്ചാൽ എന്ന് പറഞ്ഞപ്പോ റസൂൽ ചോദിച്ചു, നീ എന്നെ അള്ളാഹുവിന് നീ സമനമുണ്ടാക്കുകയാണോ എന്നാണ്. അത്ര പോലും നമ്മൾ വളരെ ഗൗരവമായിട്ടായിരിക്കണം. കാരണം ഞാൻ ഇന്ന് കേട്ട ഖുത്ബ, അറബി ഖുത്ബ, അത് വളരെ പ്രധാനമാണ്. അത് പറയുന്നത് വല്ല അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽം സൂറത്ത് അൻആമിലെ എൺപത്തിരണ്ടാമത്തെ വചനം. ഈമാനിൽ ദുൽമ കലരരുത്, ശിർക്ക് കലരരുത്. എന്നിട്ട് പറയാണ് എന്താണ് ദുൽമ? ഇന്ന ശിർക ലദുൽമുൻ അദീം. മുപ്പത്തൊന്നാം അധ്യായം പതിമൂന്നാമത്തെ വചനം. ശിർക്കാകുന്ന വമ്പിച്ച ദുൽമ. അതുകൊണ്ട് കടലിലായാലും കരയിലായാലും ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലായാലും അള്ളാഹുവിനോട് ചോദിക്കുന്നതിൽ നമ്മളൊരാളും നിരാശരാകരുത്. ജീവിതത്തിൽ വേദന ഉണ്ടാകുന്ന എന്നെ അള്ളാഹ് പഠിപ്പിച്ചു, ദുഃഖമുണ്ടാകുന്ന പഠിപ്പിച്ച്, അങ്ങേയറ്റം ഒറ്റപ്പെടുന്നവരെ പഠിപ്പിച്ചു അള്ളാഹു സുബ്ഹാനഹു വ തആല. നിങ്ങൾ നോക്ക്, ഒരാൾ വീട്ടിൽ ഇപ്പം എന്നോട് പല ആളുകളും പറയും, ഉസ്താദേ ഞാൻ ഇപ്പം ഇന്നലെ ഞാനൊരു ഷോപ്പിൽ കയറി, അപ്പോൾ ഒരു പയ്യൻ ഓടി ഒരു ഓഫീസിൽ കയറി. ആ ഓഫീസിൽ കയറിയപ്പോൾ ഒരു പയ്യനെ ആ ഓഫീസർ വിളിച്ചു, ദാ നിനക്ക് ഇഷ്ടപ്പെട്ട ആള് എന്നോട് സ്വകാര്യമായിട്ട് പറഞ്ഞു, നിങ്ങളെ പ്രസംഗം കേട്ട് മാറിയൊരു ചെക്കനാണ്, ഒരു പയ്യനാണ്, വീട്ടിലൊറ്റക്കാണ്, എല്ലാവരും എതിരാണ്, എല്ലാവരും എതിരാണ്, പലരും എതിരാണ്. ജീവിതത്തിൽ പല സ്ഥലങ്ങളിലും ഒറ്റപ്പെട്ടവർ എന്നോട് പറയും ഞങ്ങൾ വീട്ടിൽ ഒറ്റക്കാണ്. കൈസർ മുസ്ലിയാർ എങ്ങനെയായിരുന്നു? സ്വത്ത് പോലും കൊടുക്കാതെയാണ് പുറത്തോട്ട് പോകുന്നത്. അവിടെ അള്ള പറയുന്ന ഒരായത്തുണ്ട്, അങ്ങനെ നിങ്ങൾ ഒറ്റപ്പെടുമ്പോൾ, അള്ളാഹ്ക്ക് വേണ്ടി നിങ്ങൾ ഒറ്റപ്പെടുമ്പോൾ ഓർത്തോളൂ, സൂറത്ത് മുജാദല അമ്പത്തെട്ടാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വചനം. ഇരുപത്തിരണ്ട് വചനേ ഉള്ളൂ സൂറത്ത് മുജാദലയിൽ, പഠിക്കേണ്ട ഒരു അധ്യായമാണ്. അതിൽ പറയും, നിങ്ങൾ രണ്ടാളാണെങ്കിൽ മൂന്നാമനായ അള്ള നിങ്ങളെ കൂടെ ഉണ്ട്, നിങ്ങൾ മൂന്നാളാണെങ്കിൽ നാലാമനായ അള്ളയുണ്ട്, നിങ്ങൾ അഞ്ചാളിരുന്ന് സ്വകാര്യം പറയുകയാണെങ്കിൽ ആറാമനായ അള്ളയുണ്ട്. ഇത് പഠിപ്പിക്കുന്ന ഒരു അധ്യായമാണ് സൂറത്ത് മുജാദല തുടക്കം. സൂറത്ത് മുജാദല ഒടുക്കം എന്താണ്? ഇരുപത്തിരണ്ട് പറയുന്നത് എന്താണ് അവിടെ പറയുന്നത്? ലാ തജിദു ഖൗമൻ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഒരു ജനത, അവർ ഒരിക്കലും മഹബത്ത് വെക്കുന്നത് നിനക്ക് കാണാൻ പറ്റില്ല, മൈത്രി ബന്ധം പുലർത്തുന്നത് കാണാൻ പറ്റില്ല. അള്ളാഹുവിനോടും റസൂലിനോടും സമരം പ്രഖ്യാപിച്ചവർ. ഒരു കുടുംബമാകാം, വലൗ കാന ആബാഉഹും ഔ അബ്നാഉഹും ഔ ഇഖ്വാനുഹും ഒക്കെ ആവാം. എന്നിട്ട് പറയണ കതബ ഫി, ഈ വാചകം ഒന്ന് പ്രത്യേകം ഓർത്ത് വെച്ചോളി, കതബ ഫീ ഖുലൂബിഹിമുൽ ഈമാൻ വഅയ്യദഹും ബിറൂഹിൻ മിൻഹും. അപാരമായ വാക്കാണ്. ഞാൻ എത്ര ആളുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കേരളത്തിലും ഗൾഫ് രാജ്യത്ത് യാത്ര ചെയ്യുമ്പോൾ ഉസ്താദേ ഞാൻ പഠിത്ത മുജാഹിദായിരുന്നു, രണ്ടു കൊല്ലമായിട്ടേ ഉള്ളൂ, മൂന്ന് മാസമായിട്ടേ ഉള്ളൂ, നാല് മാസമായിട്ടേ ഉള്ളൂ.